വർഷ കാലാകാലങ്ങളിൽ കേരളത്തിൽ വരുന്ന പാർട്ടികളാണ് അവർക്ക് ഇഷ്ടമുള്ള ആൾക്കാരെ പ്രോസിക്യൂട്ടറായിട്ട് നിയമിക്കുന്നത്. പെറ്റീഷണേഴ്സ് എന്ന് പറയുന്നതും ഒരു സംഘടനയിൽപ്പെട്ട ആൾക്കാരാണ്. പെറ്റീഷണർക്ക് വേണ്ടി അല്ലെങ്കിൽ പെറ്റീഷണർക്ക് എതിരെ സംസാരിക്കേണ്ട പബ്ലിക് പ്രോസിക്യൂട്ടർ അവരുടെ സംഘടനയിൽപ്പെട്ട ആൾക്കാരാണ്. യദു എന്ന് പറയുന്ന മറ്റേ ആൾ ഒരു സംഘടനയിലും ഇല്ലാതെ പാവപ്പെട്ടൊരു മനുഷ്യനാണ്. അപ്പോൾ ഇത് എങ്ങനെ ഇവിടെ നീതി നടപ്പാക്കും എന്നുള്ളത് വളരെ സംശയകരമായൊരു കാര്യമാണ്. പോലീസ് ആർക്കെതിരെ അന്വേഷിക്കേണ്ടത്? ഇവിടുത്തെ ഭരണ സംവിധാനങ്ങൾക്കെതിരെയുള്ള അന്വേഷണം പോലീസ് നടത്താൻ പറ്റുമോ? എതിർകക്ഷി ആരാണ്? എതിർകക്ഷി അവനെക്കാട്ടി സ്വാധീനമുള്ളവനാണെന്നുണ്ടെങ്കിൽ ഒരു കാരണവശാലും അവൻ പോലീസ് സ്റ്റേഷനിലോട്ട് പോണ്ട എന്നുള്ള മെസ്സേജാണ് കേരള പോലീസ് ഇന്ന് വരെയും തന്നിരിക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ യദുവിൻ്റെ പരാതിയിൽ യാതൊരു അന്വേഷണവും ഇതുവരെ നടക്കുന്നില്ല. ശരിക്കും ഇതൊരു നല്ലൊരു ക്വസ്റ്റ്യനാണ്. കാരണം ഇത് കേരളത്തിലെ തന്നെ എല്ലാവരും ഉറ്റുനോക്കുന്നൊരു ചോദ്യമാണ് താങ്കളിപ്പോൾ എന്നോട് ചോദിച്ചത്.
നമസ്കാരം. ഇന്ന് മറുനാടനൊപ്പമുള്ളത് ഇപ്പോൾ ഏറ്റവും ചർച്ചാ വിഷയമായിക്കൊണ്ടിരിക്കുന്ന മേയർ ആര്യ രാജേന്ദ്രനും നടു റോഡിൽ K S R T C ഡ്രൈവറും തമ്മിലുണ്ടായ ഒരു തർക്കം എന്നതാണ്. ഈ ഒരു വിഷയത്തിൽ ഇന്ന് നമ്മളോട് സംസാരിക്കുന്നത് യദുവിൻ്റെ വക്കീലായ അശോക് പി നായരാണ്. നമസ്കാരം.
പറയും.
കേസിൻ്റെ നാൾ വഴി നോക്കുകയാണെങ്കിൽ യദു നൽകിയ പരാതിയിൽ ഇതുവരെയും പോലീസ് കൃത്യമായ നടപടിയെടുത്തിട്ടില്ല. ഇതിനെങ്ങനെയാണ് നോക്കി കാണുന്നത്?
ഈ കേസിൻ്റെ നാൾ വഴി നോക്കിയാൽ യദു കൊടുത്ത പരാതി, പരാതിയുടെ പുറത്ത് കേസെടുക്കാത്തതിനെ സംബന്ധിച്ച് മജിസ്ട്രേറ്റ് കോടതിയിൽ പരാതി കൊടുക്കുന്നു, കംപ്ലൈൻറ്റ് കൊടുക്കുന്നു. കംപ്ലൈൻറ്റിൻ്റെ നിർദ്ദേശാനുസരണം പോലീസ് കേസ് രജിസ്റ്റർ ചെയ്യുന്നു. രജിസ്റ്റർ ചെയ്തിട്ട് തുടർ നടപടികളൊന്നും നടക്കുന്നില്ല. തുടർ നടപടികൾ നടക്കാത്ത സാഹചര്യത്തിൽ അതിൻ്റെ സ്റ്റാറ്റസ് ഓഫ് ഇൻവെസ്റ്റിഗേഷൻ ചോദിച്ചുകൊണ്ട് കോടതിയിൽ കംപ്ലൈൻറ്റ് ഫയൽ ചെയ്തിട്ടുണ്ട്. അത് ഇരുപത്തേഴാം തീയതി ഇന്ന് വരെ എന്തൊക്കെ അന്വേഷണം നടത്തിയിട്ടുണ്ട് എന്നുള്ളത് രേഖാമൂലം ഇൻവെസ്റ്റിഗേറ്റിംഗ് ഓഫീസർ കോടതി മുമ്പാകെ സമർപ്പിക്കും. അതാണ് ഇപ്പോഴുള്ള ഒരവസ്ഥ. ശരിക്കും പറഞ്ഞാൽ യദുവിൻ്റെ പരാതിയിൽ യാതൊരു അന്വേഷണവും ഇതുവരെ നടക്കുന്നില്ല. പക്ഷേ യദുവിനെതിരെയായിട്ടുള്ള കംപ്ലൈൻറ്റ്, യദു പ്രതിയായിട്ടുള്ള കേസിൽ തകൃതിയായിട്ട് ഇൻവെസ്റ്റിഗേഷൻ നടക്കുന്നുണ്ട്. അതിൻ്റെ അന്വേഷണം പൂർത്തിയാക്കി വരും ദിവസങ്ങളിൽ തന്നെ ചാർജ് ഫയൽ ചെയ്യുമെന്നാണ് എനിക്കറിയാൻ കഴിഞ്ഞത്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ക്രിമിനൽ കേസ് ഉണ്ടായിക്കഴിഞ്ഞാൽ നോൺ ബെയിലബിൾ ഒഫൻസ് ഉള്ള കേസാണെന്നുണ്ടെങ്കിൽ സ്വാഭാവികമായിട്ടും പ്രതികൾ ഒന്നുകിൽ പോലീസ് അറസ്റ്റ് ചെയ്ത് ജയിലിലോട്ട് പാർപ്പിക്കും, അല്ല എന്നുണ്ടെങ്കിൽ പ്രതികൾ പ്രീ അറസ്റ്റ് ബെയിൽ, അതായത് മുൻകൂർ ബെയിൽ ആപ്ലിക്കേഷൻ ജില്ലാ കോടതി മുമ്പാകെയോ ഹൈക്കോടതി മുമ്പാകെയോ ഫയൽ ചെയ്യും. ഫയൽ ചെയ്തതിന് ശേഷം പ്രതികൾക്ക് വേണ്ടി ഒരു, അതായത് മുൻകൂർ അപേക്ഷ ഫയൽ ചെയ്ത വ്യക്തികൾക്ക് വേണ്ടി ഒരു പ്രൈവറ്റ് ലോയർ ഉണ്ടാവും. സ്റ്റേറ്റിന് വേണ്ടി, അതായത് വാദിക്ക് വേണ്ടി സംസാരിക്കുന്നത് അല്ലെങ്കിൽ വാദിക്ക് വേണ്ടി കേസ് പറയുന്നത് പോലീസ് സ്റ്റേഷന് വേണ്ടി, ക്രൈം എടുത്ത പോലീസിന് വേണ്ടി സംസാരിക്കുന്നത് പബ്ലിക് പ്രോസിക്യൂട്ടർ ആയിരിക്കും. ജില്ലാ കോടതികളിലെ പബ്ലിക് പ്രോസിക്യൂട്ടർ അല്ലെങ്കിൽ ഹൈക്കോടതികളിലെ പ്രോസിക്യൂട്ടേഴ്സ് ആയിരിക്കും വാദികൾക്ക് വേണ്ടി ആ കേസിൻ്റെ കാര്യങ്ങളും പ്രതി എന്തുമാത്രം അഗ്രീവായിട്ടുള്ള അല്ലെങ്കിൽ കുറ്റം ചെയ്തിട്ടുണ്ട്, എത്രമാത്രം ഡെപ്തുള്ള കുറ്റമാണ് ചെയ്തിരിക്കുന്നത്, ഒഫൻസ് അട്രാക്ട് ചെയ്യുന്നതാണോ അല്ലയോ, പ്രതികൾക്ക് ആൻറ്റിസിഡൻസ് ഉണ്ടോ, നേരത്തെ കേസുകൾ സമാനമായ തരത്തിലുള്ള കേസുകളുണ്ടോ ഇല്ലയോ എന്നുള്ള എല്ലാം ബ്രീഫ് ഡിസ്ക്രിപ്ഷൻ കൊടുക്കേണ്ട ജോലി പ്രോസിക്യൂട്ടർക്കാണ്. ഈ കേസിലുള്ള ഒരു വൈരുദ്ധ്യം അല്ലെങ്കിൽ ഈ കേസിലുള്ള ഒരു ഇൻട്രസ്റ്റിംഗ് ആസ്പെക്റ്റ് എന്ന് പറയുന്നത്, ഈ കേസിലെ വാദി ഒരു K S R T C ഡ്രൈവറാണ്, ഒരു താൽക്കാലിക ജീവനക്കാരനാണ്, ഒരു സാധാരണക്കാരനാണ്. ഈ കേസിലെ പ്രതികളെന്ന് പറയുന്നത് ഒന്ന് തിരുവനന്തപുരം സിറ്റിയുടെ ഇപ്പോഴും ആക്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന മേയറാണ്, മറ്റേയാൾ കേരളത്തിലെ തന്നെ ഒരു എം എൽ എ ആണ്. ബാക്കി ആൾക്കാർ മേയറുടെയും എം എൽ എയുടെയും അടുത്ത ബന്ധു ബന്ധുക്കളും സുഹൃത്തുമാണ്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ മേയറിനെ അപ്പോയിൻറ്റ് ചെയ്തിരിക്കുന്നതും അല്ലെങ്കിൽ എം എൽ എയുടെ എം എൽ എ പ്രതിനിധീകരിക്കുന്നതും പാർട്ടി എന്ന് പറയുന്നത് ഇവിടുത്തെ ഭരണത്തിലിരിക്കുന്ന പാർട്ടിയാണ്. ആ പാർട്ടിയാണ് അല്ലെങ്കിൽ വർഷ കാലാകാലങ്ങൾ വരുന്ന ഭരണ ഭരണത്തിൽ വരുന്ന പാർട്ടിയാണ് അടുത്ത അഞ്ച് വർഷത്തേക്ക് ഒരു പബ്ലിക് പ്രോസിക്യൂട്ടർ ജില്ലയിലെ കോടതികളിൽ ആരാവണമെന്ന് തീരുമാനിക്കുന്നതും അവരെ നോമിനേറ്റ് ചെയ്യുന്നതും അപ്പോയിൻറ്റ് ചെയ്യുന്നതുമെല്ലാം. ഈവൻ ദോ കളക്ടറാണ് ഇതൊക്കെ ചെയ്യേണ്ടതെങ്കിലും ഇതിൻ്റെ പിന്നിൽ സംഘടനകളാണ്. വർഷ കാലാകാലങ്ങളിൽ കേരളത്തിൽ വരുന്ന പാർട്ടികളാണ് അവർക്ക് ഇഷ്ടമുള്ള ആൾക്കാരെ പ്രോസിക്യൂട്ടറായിട്ട് നിയമിക്കുന്നത്. ഈ കേസിൽ വരുമ്പോൾ പെറ്റീഷണേഴ്സ് അല്ലെങ്കിൽ നോൺ ബെയിലബിൾ ഒഫൻസിൽ മുൻകൂർ അപേക്ഷ മൂവ് ചെയ്യുകയാണെങ്കിൽ അവരുടെ പെറ്റീഷണേഴ്സ് എന്ന് പറയുന്നതും ഒരു സംഘടനയിൽപ്പെട്ട ആൾക്കാരാണ്. പെറ്റീഷണർക്ക് വേണ്ടി അല്ലെങ്കിൽ പെറ്റീഷണർക്ക് എതിരെ സംസാരിക്കേണ്ട പബ്ലിക് പ്രോസിക്യൂട്ടർ അവരുടെ സംഘടനയിൽപ്പെട്ട ആൾക്കാരാണ്. യദു എന്ന് പറയുന്ന മറ്റേ ആൾ ഒരു സംഘടനയിലും ഇല്ലാതെ പാവപ്പെട്ടൊരു മനുഷ്യനാണ്. അപ്പോൾ ഇത് എങ്ങനെ ഇവിടെ നീതി നടപ്പാക്കും എന്നുള്ളത് വളരെ സംശയകരമായൊരു കാര്യമാണ്.
അതായത് പറഞ്ഞു വരുന്നത് അവസാനം യദുവിന് നീതി ലഭിക്കാത്ത അവസ്ഥയിലേക്ക് എത്തിച്ചേരുമെന്നാണ്.
ഇല്ല, അവസാനമൊന്നല്ല, ഇപ്പോഴത്തെ അവസ്ഥ തന്നെ നോക്കിയാൽ അറിയാലോ. ഈ അന്വേഷണം നടക്കുന്നില്ല നടക്കുന്നില്ല എന്ന് യദുവും ഞാനും അല്ലെങ്കിൽ യദുവുമായിട്ട് ബന്ധപ്പെട്ട ആൾക്കാരെല്ലാം പറയുമ്പോഴും പോലീസ് അന്വേഷിക്കാത്തത് എന്തുകൊണ്ടാണെന്നുള്ളത് നമുക്കെല്ലാവർക്കും പകൽ പോലെ മനസ്സിലാവുന്നതാണ്. കാരണം പോലീസിന് അന്വേഷിക്കാൻ പറ്റില്ല. പോലീസ് ആർക്കെതിരെ അന്വേഷിക്കേണ്ടത്? ഇവിടുത്തെ ഭരണ സംവിധാനങ്ങൾക്കെതിരെയുള്ള അന്വേഷണം പോലീസ് നടത്താൻ പറ്റുമോ? അതുകൊണ്ടാണ് ഇതിനകത്ത് അന്വേഷണം നടക്കാത്തതും കുറച്ചു കാലം കഴിയുമ്പോഴത്തേക്ക് ഇത് കളവാണെന്ന് പറഞ്ഞ് റെഫർ ചെയ്യുമെന്ന് ഞാൻ എൻ്റെ സ്വന്തം കാഴ്ചപ്പാടിൽ പറയുന്നത്.
ഓക്കെ. ഈ മെമ്മറി കാർഡ് കാണാതായതുമായി ബന്ധപ്പെട്ട് നമ്മളിപ്പോൾ സിനിമകളിലൊക്കെ നമുക്ക് കാണുവാൻ സാധിക്കും, ഈ വാദി തന്നെ, അതായത് ഈ അവിടെ, അതായത് ബസ്സിൽ ആരൊക്കെയാണ് യാത്ര ചെയ്തത്, ആ സംഭവ സ്ഥലത്ത് ആരൊക്കെയാണ് ഉണ്ടായിരുന്നത്. ഉദാഹരണമായി പറയുകയാണെങ്കിൽ ഇപ്പോൾ ആ മേയറും എം എൽ എ ഒക്കെയാണ് അവിടെ ഉണ്ടായിരുന്നത്. അവരുടെ കോൾ ഡീറ്റെയിൽസ് ഈ വാദിക്ക് എടുത്തു നൽകാൻ സാധിക്കുമോ വാദി ഭാഗത്തിന്?
അതൊക്കെ ഈ സിനിമയിൽ നമ്മൾ സ്ഥിരം കണ്ടുവരുന്ന ഒരു ശൈലിയാണ്. ഈ സിനിമയിലെ ശൈലിയിൽ നിന്നും എത്രയോ വേറിട്ട രീതികളാണ് ഇൻവെസ്റ്റിഗേഷനും കോടതിയിലെ നടപടികളുമെല്ലാം. കാരണം ഞാനിത് പറയാൻ കാരണം പൊതുജനങ്ങൾ കാണുന്നത് എപ്പോഴും സിനിമയിലുണ്ടാവുന്ന ചേഞ്ചസും സിനിമയിലുണ്ടാവുന്ന കോടതി മുറികളും അവിടുത്തെ ഡെവലപ്മെൻറ്റ്സും ഒക്കെയാണ്. ഒരു കേസിനെ സംബന്ധിച്ചിടത്തോളം ഒരു കേസ് ഒരു ക്രൈം രജിസ്റ്റർ ചെയ്യുക, നമ്മുടെ ഭാഷയിൽ പറഞ്ഞാൽ പോലീസ് ഒരു ക്രൈം രജിസ്റ്റർ ചെയ്ത് കഴിഞ്ഞാൽ വാദിയുടെ സ്റ്റേറ്റ്മെൻറ്റ് എടുക്കും. അതായത് അഗ്രി ആർക്കാണോ അപകടം പറ്റിയത് അല്ലെങ്കിൽ ആർക്കാണോ ഉപദ്രവം പറ്റിയത്, വിക്റ്റിമായ ആളുടെ മൊഴിയെടുക്കും. മൊഴി രേഖപ്പെടുത്തിയതിന് ശേഷം ആ മൊഴിയിൽ എന്തൊക്കെ ഇൻഗ്രീഡിയൻസ് ഉണ്ടെന്ന് നോക്കിയിട്ട് ഏത് തരം ഒഫൻസാണ് അട്രാക്ട് ചെയ്തെന്ന് നോക്കിയിട്ട് ആ വകുപ്പുകൾ പ്രകാരം ഒരു എഫ് I R തയ്യാറാക്കി അത് ജൂറിസ്ഡിക്ഷണൽ കോടതിയിൽ, ആ പോലീസ് സ്റ്റേഷൻ്റെ ജൂറിസ്ഡിക്ഷണൽ കോടതി ഏതാണോ ആ കോടതിയിൽ സമർപ്പിക്കും. ഇത് സമർപ്പിച്ച് കഴിഞ്ഞാൽ പിന്നെ അവിടെ നിന്ന് തുടങ്ങുന്ന അതല്ലെങ്കിൽ അവിടെ നിന്ന് സ്റ്റാർട്ട് ചെയ്യുന്നത് പോലീസിൻ്റെ ഭാഗത്തു നിന്നുള്ള ഇൻവെസ്റ്റിഗേഷനാണ്. പോലീസാണ് ഇതിനകത്ത് ഈ വാദി പറഞ്ഞത് ശരിയാണോ തെറ്റാണോ എന്ന് ആദ്യം അനലൈസ് ചെയ്യേണ്ടത്. ചുറ്റും ഉണ്ടായിരുന്ന സാക്ഷികൾ ആരൊക്കെയാണെന്ന് കണ്ടുപിടിക്കേണ്ടതും സാക്ഷികളുടെ മൊഴി രേഖപ്പെടുത്തി വാദി പറഞ്ഞ സ്റ്റേറ്റ്മെൻറ്റും വിറ്റ്നസ് പറയുന്ന സ്റ്റേറ്റ്മെൻറ്റുകളും തമ്മിൽ വൈരുദ്ധ്യമുണ്ടോ ഇല്ലയെന്ന് മനസ്സിലാക്കേണ്ടതും അതിൻ്റെ ശാസ്ത്രീയമായ തെളിവുകൾ, അതായത് ഇപ്പോൾ പറയുകയാണെങ്കിൽ ഈ വാദി ഈ സമയത്ത് ഇവിടെ ആ സ്ഥലത്തുണ്ടായിരുന്നു എന്നറിയാൻ അദ്ദേഹത്തിൻ്റെ മൊബൈൽ ടവർ ലൊക്കേഷൻ ഫൈൻഡ് ചെയ്യുക, അദ്ദേഹം വേറെ ആരെങ്കിലും വിളിച്ചിട്ടുണ്ടോ അല്ലെങ്കിൽ അദ്ദേഹത്തിന് ആരെങ്കിലും വിളിച്ചിട്ടുണ്ടോ എന്നുള്ളതെല്ലാം കോൾസ് സി ഡി ആർസ്, ഈ പറയുന്ന അവരുടെ കോൾ റെക്കോർഡ്സ് അതാത് സർവീസ് പ്രൊവൈഡറിൽ നിന്നും റിസീവ് ചെയ്ത് കോടതിയിൽ സമർപ്പിക്കുക. ആ സർവീസ് പ്രൊവൈഡർ തരുന്ന ഡീറ്റെയിൽ അനുസരിച്ച് വാദി അവിടെ ഉണ്ടായിരുന്നോ അല്ലെങ്കിൽ വാദി ആ സമയത്ത് ആരെങ്കിലും ബന്ധപ്പെട്ടിരുന്നോ, ഇതുപോലുള്ള കാര്യങ്ങളെല്ലാം അന്വേഷണങ്ങളെല്ലാം നടത്തുന്നത് പോലീസിനെ സാധിക്കുകയുള്ളൂ. മറ്റൊരാൾക്കും ഡയറക്റ്റായിട്ട് പോയിട്ട് ഇന്ന ആളുടെ മൊബൈൽ നമ്പറിലുള്ള കോൾ റെക്കോർഡ്സ് അവരാരെയൊക്കെ വിളിച്ചിട്ടുണ്ട് എന്നുള്ളത് ഒരിക്കലും വിവര വിവരാവകാശ നിയമപ്രകാരം പോലും കിട്ടാൻ വളരെ ബുദ്ധിമുട്ടാണ്. അല്ലെങ്കിൽ പിന്നെ ചെയ്യാൻ പറ്റുന്നത് കോടതിയിൽ പെറ്റീഷൻ ഫയൽ ചെയ്ത് കോടതി കോടതിക്ക് വരുത്താം. അതൊക്കെ വേറെ സ്റ്റേജസ്, വേറെ പ്രൊസീഡിങ്സ്, വേറെ രീതികൾ. പോലീസ് അന്വേഷണത്തിനെ സംബന്ധിച്ചിടത്തോളം ആദ്യവും അവസാനവും തീരുമാനിക്കുന്നതും അന്വേഷിക്കുന്നതും രേഖകൾ ഹാജരാക്കുന്നതും ചാർജ് ഫയൽ ചെയ്യുന്നതും എല്ലാം പോലീസാണ്. അവർക്ക് മാത്രമേ അത് ചെയ്യാൻ പറ്റുള്ളൂ. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് പോലീസ് ആക്ട് ചെയ്യുന്നില്ല എന്നുള്ളത്. അല്ലാതെ നമ്മൾ സിനിമയെ കാണും പോലെ നമുക്ക് പോയി ബി എസ് എൻ എല്ലിൽ നിന്നോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും പ്രൊവൈഡറിൽ നിന്നോ അന്ന് ഈ രാത്രി പത്തരയ്ക്ക് സംസാരിച്ച ആൾക്കാരുടെ ഫോൺ ഡീറ്റെയിൽസ് ചോദിച്ച് ചോദിച്ച് വാങ്ങിച്ച് തന്ന് കോടതി കൊണ്ട് കൊടുക്കാനുള്ള സംവിധാനമൊന്നും ഇവിടെ ഇല്ല.
ഓക്കെ. കോടതിയുടെ നിർദ്ദേശ നിർദ്ദേശമുണ്ടായിട്ടും പോലീസ് യദു നൽകിയ പരാതിയിൽ വ്യക്തമായ നടപടി എടുക്കുന്നില്ല. ഇങ്ങനെ സാധാരണക്കാരനായ ഒരു പൗരന് ഇത്തരത്തിൽ പോലീസിൻ്റെ ഭാഗത്തു നിന്നും ഒരു നീതി ലഭിക്കുന്നില്ല, കോടതിയുടെ നിർദ്ദേശമുണ്ടായിട്ടും നീതി ലഭിക്കുന്നില്ല എന്ന് വന്നു കഴിഞ്ഞാൽ എന്താണ് ചെയ്യുക?
ശരിക്കും ഇതൊരു നല്ലൊരു ക്വസ്റ്റ്യനാണ്. കാരണം ഇത് കേരളത്തിലെ തന്നെ എല്ലാവരും ഉറ്റുനോക്കുന്നൊരു ചോദ്യമാണ് താങ്കളിപ്പോൾ എന്നോട് ചോദിച്ചത്. ഒരു സാധാരണക്കാരൻ ഒരു പരാതിയുമായി പോലീസ് സ്റ്റേഷനിൽ പോകുന്നു, അദ്ദേഹത്തിന് ഒരു ബുദ്ധിമുട്ടുണ്ടാകുന്നു, കേസ് രജിസ്റ്റർ ചെയ്യുന്നില്ല, പിന്നെ കോടതി നിർദ്ദേശിച്ച് കേസെടുക്കുന്നു. അതിനുശേഷവും അന്വേഷണം നടത്തേണ്ടതും അതിനുശേഷവും കേസിൻ്റെ മറ്റു കാര്യങ്ങളുമായിട്ട് മുമ്പോട്ട് പോവേണ്ടതും പോലീസാണ്. ഇവിടെ പോലീസ് നിഷ്ക്രിയരാണ്. പോലീസ് ഒരു തരത്തിലുള്ള ആക്ടിവിറ്റീസും ചെയ്യുന്നില്ല. പോലീസ് സാക്ഷികളെ ബന്ധപ്പെടുന്നില്ല, ഈ ടവർ ലൊക്കേഷൻസ് നോക്കുന്നില്ല, ഫോൺ കോൾ ഡീറ്റെയിൽസ് എടുക്കുന്നില്ല, ആരെയൊക്കെ വിളിച്ചിട്ടുണ്ട്, ആരൊക്കെ ആ സമയത്ത് ബന്ധപ്പെട്ടിട്ടുണ്ടെന്നുള്ള ഒരു കാര്യങ്ങളും പോലീസ് അന്വേഷിക്കുന്നില്ല. അപ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ അത് അന്വേഷിക്കാത്തതിൻ്റെ കാരണം വേറൊന്നാണ്, പ്രതികളായിട്ട് ചൂണ്ടിക്കാണിച്ചിരിക്കുന്നത് സ്വാധീനമുള്ളവരായതുകൊണ്ടാണ്. അപ്പോൾ ഇതിലൊരു മെസ്സേജാണ് കേരള പോലീസ് ജനങ്ങൾക്ക് കൊടുക്കുന്നത്. എന്തെങ്കിലും തരത്തിലുള്ള ഗ്രിവൻസുമായിട്ട് പോലീസ് സ്റ്റേഷനിൽ വരുമ്പോൾ വാദി അല്ലെങ്കിൽ ഗ്രിവൻസ് ഉള്ളവൻ പറയണം എതിർകക്ഷി ആരാണ്, എതിർകക്ഷി അവനെക്കാട്ടി സ്വാധീനമുള്ളവനാണെന്നുണ്ടെങ്കിൽ ഒരു കാരണവശാലും അവൻ പോലീസ് സ്റ്റേഷനിലോട്ട് പോണ്ട എന്നുള്ള മെസ്സേജാണ് കേരള പോലീസ് ഇതാ ഇന്ന് വരെയും തന്നിരിക്കുന്നത്.